എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 13-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുതരൈർദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്ക്ഥാ മൃതവിധൗ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അഹോ ആരണ്യോയം മൃഗ, അഹോ അയം ആരണ്യ മൃഗ, കഷ്ടം, ഇതൊരു കാട്ടുമൃഗമാണല്ലോ. ഇതി ഹസന്തം എന്ന് പുച്ഛിച്ചു പറയുന്നവനും, ബഹുതരൈ ദുരുക്തൈ വിദ്യന്തം, വിദ്യന്തം എന്നാൽ വേദനപ്പെടുത്തുന്നവനുമായ, എങ്ങനെയാ? ബഹുതരൈ പലതരത്തിലുള്ള, ദുരുക്തൈ ദുർവാക്കുകളാൽ, ദിതിസുതം ദിതിയുടെ പുത്രനായ, അതായത് ഹിരണ്യാക്ഷൻ എന്ന അസുരനെ, അവജ്ഞായ അവഗണിച്ചുകൊണ്ട്, ഭഗവൻ ഹേ ഭഗവാനെ അങ്ങ്, മഹീം ഭൂമിയെ, ദൃഷ്ട്വാ കണ്ടിട്ട്, എങ്ങനെയുള്ള ഭൂമിയെ കണ്ടിട്ട്, ദംഷ്ട്രാശിരസി ദംഷ്ട്രയുടെ തലപ്പത്ത് കിടന്ന്, ചകിതാം പേടിച്ചു വിറയ്ക്കുന്നതായ, സ്വേന മഹസാ പയോധൗ തൻ്റെ പ്രഭാവത്താൽ സമുദ്രജലത്തിനുമീതെ ആധായ ഉറപ്പിച്ച് നിർത്തിയിട്ട്, അതായത് ഭൂമിയെ ഉറപ്പിച്ച് നിർത്തിയിട്ട്, പ്രസഭം തൽക്ഷണം ഉഭയുങ്ധ ഒരുങ്ങി പുറപ്പെട്ടു, മൃതവിധൗ യുദ്ധം ചെയ്യുന്നതിന്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഇത് കാട്ടുമൃഗമാണല്ലോ എന്നു പറഞ്ഞ് പരിഹസിക്കുകയും പലതരം ചീത്തവാക്കുകളാൽ വേദനിപ്പിക്കുകയും ചെയ്യുന്ന അസുരനെ അവഗണിച്ചുകൊണ്ട് അങ്ങ് തൻ്റെ ദംഷ്ട്രയുടെ അഗ്രങ്ങളിലിരുന്ന് പേടിച്ചു വിറയ്ക്കുന്ന ഭൂമിയെ സ്വപ്രഭാവത്താൽ ജലത്തിൽ ഉറപ്പിക്കുകയും ഉടനെ സമരോദ്യുക്തനായി തീരുകയും ചെയ്തു. അതായത് നാരദ മഹർഷി ഹിരണ്യാക്ഷന് വഴികാട്ടി. ആരുടെ അടുത്തേക്ക്? ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാനാണെങ്കിലോ വരാഹരൂപിയായി തൻ്റെ തേറ്റമേൽ ഒരു മുത്തങ്ങയെ പോലെ ഭൂമിയെ ഉറപ്പിച്ചു നിർത്തി പൊങ്ങി വരികയായിരുന്നു. ഭൂമി പെട്ടെന്ന് ഹിരണ്യാക്ഷനെ കണ്ടപ്പോൾ ഭയചകിതയായി വിറയ്ക്കാൻ തുടങ്ങി.
അപ്പോൾ ഭഗവാൻ ആ ഭൂമിയെ ജലത്തിൽ ഉറപ്പിച്ചു നിർത്തി തൻ്റെ പ്രഭാവം കൊണ്ട്. ഇവിടെ നാരദ മഹർഷി ഹിരണ്യാക്ഷനെ കൂട്ടിക്കൊണ്ടുപോയ സമയത്ത് അദ്ദേഹം കാണുന്നത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള രൂപത്തിലുള്ള ഭഗവാനെയല്ല, ഒരു കാട്ടുമൃഗത്തെ കണ്ട പോലെ പറയാണ്, ഈ സാധു അല്ലെങ്കിൽ ഈ സന്യാസി എനിക്ക് കാണിച്ചു തന്നത് ഒരു ക്ഷുദ്രജീവിയായ കാട്ടുമൃഗത്തെയാണോ എന്ന്. അതുകൊണ്ടാണ് ഇവിടെ അഹോ, അതായത് കഷ്ടം എന്ന് പറയുന്നത്. ഹിരണ്യാക്ഷന് വരാഹരൂപിയായ ഭഗവാനെ കണ്ടപ്പോൾ സത്യത്തിൽ ഒരു പരിഹാസമാണ് തോന്നിയത്. എന്നിട്ടോ ദുർവാക്കുകളാൽ വേദനപ്പെടുത്തുകയും ചെയ്തു പലതരത്തിൽ. പക്ഷെ ഭഗവാൻ അതെല്ലാം അവഗണിച്ച് തൻ്റെ ദംഷ്ട്രയുടെ തലപ്പത്ത് കിടന്ന് പേടിച്ച് വിറയ്ക്കുന്ന ഭൂമിയെ സമുദ്രജലത്തിൽ ഉറപ്പിച്ചു നിർത്തി എന്നു മാത്രമല്ല, യുദ്ധത്തിനൊരുങ്ങി പുറപ്പെടുകയും ചെയ്തു. ഇതേ സമയം അസുരനും യുദ്ധത്തിനൊരുങ്ങുകയാണ്. അതിനെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ നാരായണ.